ഞങ്ങൾക്ക് നൂറ്റിപ്പത്ത് സീറ്റ് കിട്ടും എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി അനുകൂല നിലപാടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. കാരണം ഒരു ന്യൂനപക്ഷ വികാരം ഉണർത്തുന്നതിന് വേണ്ടി പാർലമെന്റ് കാലത്ത് ശ്രമിച്ചു. അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന ഒരു സമീപനമാണ് ആ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടി എടുക്കുന്നത്. ഇപ്പം എന്താ പറയുന്നത്? ഫാസിസ്റ്റ് പാർട്ടിയല്ല ബി ജെ പി. പുതിയ കണ്ടുപിടുത്തമാണ് സി പി എമ്മിൻ്റെ. ഇന്ത്യയിലെ മുഴുവൻ ബി ജെ പി ഇതര കക്ഷികളും നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ്, ബി ജെ പി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന ഉറച്ച നിലപാടെടുക്കുമ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന നിലപാടെടുക്കുന്ന ബി ജെ പി ഇതര ഏക പാർട്ടി സി പി എം ആണ്.
നമസ്കാരം. കേരളത്തിൽ നിയമസഭാ ഇലക്ഷൻ നടക്കാൻ ഇനി ഒരു വർഷം മാത്രമേ ഉള്ളൂ. ഈ ഒരു വർഷം കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന അട്ടിമറികൾ എന്തൊക്കെയാണെന്ന് നമുക്കിപ്പോഴും പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള അട്ടിമറികളെ കുറിച്ച് നമുക്ക് പലതും അറിയാം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി അറുപത്തിയേഴ് സീറ്റുകളിൽ സി പി എമ്മിന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞത് അവരുടെ ആർ എസ് എസിൻ്റെ ഓർഗനൈസർ പത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു. അതായത് കേരളത്തിൽ ഇരുപത്തി ഏഴ് സീറ്റുകളിൽ സി പി എം അല്ല ഇടതുപക്ഷ മുന്നണി എൽ ഡി എഫ് വിജയിക്കാൻ കാരണം ബി ജെ പിയുടെ വോട്ടാണ് എന്നുള്ളതാണ് സത്യം. തിരിച്ച് അഞ്ച് സീറ്റുകളിൽ ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി സി പി എം വോട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു ധാരണ. പക്ഷേ ആ അഞ്ച് സീറ്റുകളിൽ വോട്ട് ചെയ്തിട്ടില്ല. പകരം B J P C P എമ്മിനെ വിജയിപ്പിക്കുന്നതിനുള്ള ഒരു തന്ത്രം എന്ന് പറയുന്നത് രണ്ട് തവണ ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകുമെന്നായിരുന്നു. എന്നാൽ അതെല്ലാം പൊട്ടി തകർന്നിരിക്കുകയാണ്. കോൺഗ്രസോ യു ഡി എഫോ തകർന്നില്ല. പകരം സി പി എം ഓരോ ദിവസവും തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ ഭരിക്കുന്ന കാലം കൊണ്ട് കേരളത്തിലെ സി പി എം തകർന്ന് തരിപ്പണമാകും, യു ഡി എഫ് വളർന്നുകൊണ്ടിരിക്കും, ബി ജെ പി അതേപടി പോകും എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനും അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളും അല്ല അതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളും. നമുക്കറിയാം, പുതുപ്പള്ളിയിലും അതേപോലെ തൃക്കാക്കരയിലും ഉണ്ടായാലേ വലിയ വിജയം, പിന്നീട് പാലക്കാടുണ്ടായ അതിഗംഭീരമായ വിജയം, അതിനിടയിൽ നഷ്ടപ്പെട്ട ചേലക്കരയിൽ കോൺഗ്രസ് യു സി പി എമ്മിൻ്റെ ഇരുപത്തെട്ടായിരം വോട്ടുകൾ നഷ്ടപ്പെട്ട് ഉണ്ടായിട്ടുള്ള പരാജയം. ഇരുപത്തെട്ടായിരം വോട്ട് നാൽപ്പതിനായിരം വോട്ടിന് ജയിച്ച സ്ഥലത്ത് ഇരുപ പന്ത്രണ്ടായിരത്തോളം വോട്ടിനാണ് അവിടെ പുതിയ സ്ഥാനാർത്ഥി വിജയിച്ചത്. രാധാ കെ രാധാകൃഷ്ണൻ വിജയിച്ച മന്ത്രി കെ രാധാകൃഷ്ണൻ വിജയിച്ച സ്ഥലത്ത് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പേര് വരാതിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ എം പി ആക്കി മാറ്റി, ആലത്തൂരിൽ നിന്ന് എം പി ആക്കി മാറ്റി. പിന്നീട് നടന്ന ഇലക്ഷനിൽ, ചേലക്കരയിൽ നടന്ന ഇലക്ഷനിൽ ഉണ്ടായത് ഇരുപത്തെട്ടായിരം വോട്ടിനാണ് കുറഞ്ഞത്. അങ്ങനെയുള്ള സ്ഥലത്ത് കേരളത്തിൽ വീണ്ടും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള ഒരു കള്ളക്കണക്കുകളെല്ലാം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കനകോലുവിൻ്റെ നേതൃത്വത്തിൽ ഒരു റിപ്പോർട്ട് വന്നു എന്നൊക്കെ പറയുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് ഇന്ന് വി ഡി സതീശൻ പിണറായി വിജയനെ തച്ചു തകർത്തിയിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യ ടുഡേയിൽ വന്ന ഒരു ഏറ്റവും പുതിയ ഒരു റിപ്പോർട്ട്, കേരളത്തിൽ ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ നൂറ്റി പത്ത് സീറ്റുകളിൽ യു ഡി എഫ് വിജയിക്കും. അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ മുന്നണി മുപ്പത് ശതമാനമായി കുറയും. അതായത് തകർന്ന് തരിപ്പണമാകും. മുപ്പ മൊത്തം നൂറ്റിപ്പത്ത് സീറ്റിൽ വിജയിക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം U D F U D എഫിന് ഭൂരിപക്ഷം കിട്ടും. അതോടൊപ്പം ബി ബി ജെ പി ഇല്ലാതാകും. നമുക്കറിയാം, ഈ അവസാനം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് മുപ്പത് പഞ്ചായത്ത് തദ്ദേ അതേപോലെ മുനിസിപ്പാലിറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടന്ന മത്സരത്തിൽ കോൺഗ്രസിന് B J P C P എമ്മിന് ഇരുപത് സീറ്റുള്ളത് പതിനെട്ടായി ചുരുങ്ങി. അതേസമയം യു ഡി എഫിന് പത്തുള്ളത് പന്ത്രണ്ടായി സീറ്റായി വർദ്ധിച്ചു. എന്നാൽ ബി ജെ പിക്കോ വട്ടപൂജ്യമായിരുന്നു, വട്ടപൂജ്യം. അതായത് ബി ജെ പി കേരളത്തിൽ കര കാണാൻ ഇതുവരെ യാതൊരു അവസരവും ഉണ്ടാകുന്നില്ല. അവരുടെ നേതാക്കന്മാർ പണമുണ്ടാക്കുന്ന തിരക്കിലാണ് എന്നുള്ളതാണ് സത്യം. വരാൻ പോണ ഇലക്ഷൻ ഒരു വർഷം മാത്രമേ ഇരിക്കുന്ന സമയത്ത് കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വി ഡി സതീശൻ്റെ ആ പത്രസമ്മേളനം വളരെ കാര്യഗൗരവമുള്ളതാണ്. നമുക്കൊന്ന് പൂർണ്ണമായി കേൾക്കാം. തുടക്കത്തിൽ ചെറുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനമുണ്ട് ഇന്ന് എല്ലായിടത്തും. അതായത് കോൺഗ്രസിന് ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയില്ല. കഴിഞ്ഞ കുറച്ച് നാളായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പി അനുകൂല നിലപാടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. കാരണം ഒരു ന്യൂനപക്ഷ വികാരം ഉണർത്തുന്നതിന് വേണ്ടി പാർലമെൻറ്റ് കാലത്ത് ശ്രമിച്ചു. അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന ഒരു സമീപനമാണ് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടി എടുക്കുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം പറയുന്നത് ഡൽഹിയിലെ എ എ പിക്കെതിരായി മത്സരിച്ചു എന്നുള്ളതാണ്. എ എ പി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഞങ്ങൾ അവരുമായി ഒരുമിച്ച് മത്സരിക്കണം എന്ന് അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. എ എ പി മത്സരിക്കാൻ തയ്യാറായില്ല. അവർക്ക് അലയൻസ് വേണ്ട, അവരൊറ്റയ്ക്ക് മത്സരിക്കാം എന്നുള്ള നിലപാടെടുത്തു. ഞങ്ങളൊരു ദേശീയ പാർട്ടിയല്ലേ, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ മത്സരിക്കാതിരിക്കണം ഡൽഹിയിൽ. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടി അവിടെ മത്സരിച്ചല്ലോ, ആകെ പോയിന്റ് ഫോർ പെർസെൻറ്റേജേ കിട്ടിയുള്ളൂ. ഇവർ മത്സരിച്ചില്ലെങ്കിൽ ആ പോയിന്റ് ഫോർ പെർസെൻറ്റേജ് വോട്ട് കൂടി ആം ആദ്മിക്ക് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി സീറ്റ് അവർക്ക് കിട്ടുമായിരുന്നല്ലോ. ഇവർ മത്സരിച്ച് എന്നിട്ട് കോൺഗ്രസ് മത്സരിച്ചതിനെ കുറ്റപ്പെടുത്തുക, എന്തൊരു ഇരട്ടത്താപ്പാണിത്. എ പിക്കെതിരായിട്ട് കോൺഗ്രസ് മത്സരിച്ചു, അതുകൊണ്ട് അവിടെ ബി ജെ പി ജയിച്ചു എന്നാണ് പറയുന്നത്. ഇവരും മത്സരിച്ചു, ആള് കുറവാണെങ്കിൽ ഇവരും മത്സരിച്ചു, അവിടെ അന്ന് ഇവർക്ക് മത്സരിക്കാതിരിക്കാൻ പാടില്ലേ? ഇനി കർണാടകത്തിൽ ഞങ്ങളും ബി ജെ പിയുമായി ഏറ്റുമുട്ടുമ്പോൾ സി പി എം മത്സരിച്ചല്ലോ. ആ സി പി എം സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് അവിടെ പോയതാരാ? ഈ മുഖ്യമന്ത്രി പോയി. അപ്പോൾ അവിടെ കോൺഗ്രസ് തോറ്റോട്ടെ, അവിടെ ബി ജെ പി വന്നാലും കുഴപ്പമില്ല എന്ന് മുഖ്യമന്ത്രി വിചാരിച്ചു. ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പിന്തുണയോടുകൂടി എം എൽ എ ആയി അസംബ്ലിയിൽ വന്ന ആളാണ് അദ്ദേഹം, ഇപ്പോഴല്ല, നേരത്തെ.
അവർ എഴുപത്തേഴിൽ ഒരുമിച്ചല്ലേ മത്സരിച്ചത്? എൺപത്തി ഒമ്പതിൽ അവർ തമ്മിൽ ധാരണ ഉണ്ടായിരുന്നില്ലേ? അത് പഴയ കാര്യങ്ങളെല്ലാം മറന്നുപോയിട്ട് പുതിയ കാര്യങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുക. കോൺഗ്രസ് ആണ് ദേശീയ തലത്തിൽ ബി ജെ പിയെ അതിശക്തമായി നേരിടുന്നത്. സംഘപരിവാറുമായി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഉള്ള മുന്നോട്ട് പോകുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. എവിടെയാണ് അദ്ദേഹം കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്? ഞങ്ങളുടെ നേതാവല്ലേ രാഹുൽ ഗാന്ധി. എവിടെയാണ് അദ്ദേഹം ബി ജെ പിയുമായിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്? എവിടെയാണ് കോൺഗ്രസ് ബി ജെ പിയുമായിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്? ബി ജെ പിയുമായി കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്, സംഘപരിവാറുമായി സെറ്റിൽ ചെയ്തിട്ടുള്ളത് പിണറായി വിജയന്റെ പാർട്ടിയാണ്, സി പി എം ആണ്. ഇപ്പം എന്താ പറയുന്നത്? ഫാസിസ്റ്റ് പാർട്ടിയല്ല ബി ജെ പി. പുതിയ കണ്ടുപിടുത്തമാണ് സി പി എമ്മിൻ്റെ. ഇന്ത്യയിലെ മുഴുവൻ ബി ജെ പി ഇതര കക്ഷികളും നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ്, ബി ജെ പി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന ഉറച്ച നിലപാടെടുക്കുമ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന നിലപാടെടുക്കുന്ന ബി ജെ പി ഇതര ഏക പാർട്ടി സി പി എം ആണ്. നവഫാസിസ്റ്റ് പോലെയല്ല, ആകാൻ ചാൻസ് ഉണ്ട് ഭാവിയിൽ. പുതിയ കണ്ടുപിടുത്തം. സീതാറാം യെച്ചൂരി അതല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. ഞാൻ സീതാറാം യെച്ചൂരിയുടെ എത്രയോ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ട്. സീതാറാം യെച്ചൂരി ഇത് ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് എന്ന അതിശക്തമായ നിലപാടാണ് യെച്ചൂരി എടുത്തിരുന്നത്. യെച്ചൂരി മരിച്ചു കഴിഞ്ഞപ്പോൾ യെച്ചൂരി എടുത്തിരുന്ന നിലപാട് യെച്ചൂരിയുടെ വ്യക്തിപരമായ നിലപാടായിരുന്നു. പാർട്ടി ജനറൽ സെക്രട്ടറി അല്ലായിരുന്നു. പാർട്ടി ജനറൽ സെക്രട്ടറി എടുക്കുന്നത് പാർട്ടിയുടെ നിലപാടല്ലേ? അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടി എടുത്ത നിലപാട്, അദ്ദേഹം എടുത്ത നിലപാടിനെ തള്ളി പറയുന്നതിനാണ് ന്യായീകരണം മുഖ്യമന്ത്രി പറയേണ്ടത്. പോളി സീനിയർ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ലേ? Senior polit bureau member. ഇത് B J P fascist party അല്ല, ഈ സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന നിലപാട് സി പി എം എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റുക? എന്നാലോചിച്ച് നോക്കിയേ.
ലീഗിന് ഇത്തവണയും മുഖ്യമന്ത്രി ലേഖനത്തിൽ ഒരു ചൂണ്ടയിടുന്നുണ്ട്.
അല്ല, ലീഗ് വിരുദ്ധ പരാമർശങ്ങളാണ് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് മുഴുവൻ സമയവും അദ്ദേഹം പറഞ്ഞിരുന്നത്. ലീഗ് വിരുദ്ധ, ലീഗ് എസ് ഡി പി ഐയെയും അതുപോലെ എന്താണ് ജമാഅത്ത് ഇസ്ലാമിയെയും കൂട്ടുപിടിച്ചിട്ടാണ് ലീഗ് നിൽക്കുന്നതെന്നുള്ള ആരോപണം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്നതല്ലേ? പാർലമെന്റ് വരെ ലീഗിനെ എൻ്റെ പുറകെ നടക്കായിരുന്നു. യഥാർത്ഥത്തിൽ ലീഗ് അതിശക്തമായ നിലപാടെടുത്ത്. എന്താ പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞത്? യു ഡി എഫിൻ്റെ കൂടെ നിൽക്കാൻ ആയിരം കാരണങ്ങളുണ്ട്, എൽ ഡി എഫിൽ പോകാൻ ഒരു കാരണം പോലും ഇല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത. അപ്പോഴാണ് കിട്ടാത്ത മുന്തിരിങ്ങ പൊളിക്കുമല്ലോ, അപ്പോഴാണ് വർഗീയത ആരോപിച്ചത് ഈ ലീഗിൻ്റെ മീതെ. കുറേ പുറകെ നടന്ന് കിട്ടാതായപ്പോൾ, ചാടിയിട്ടും ചാടിയിട്ടും മുന്തിരിങ്ങ കിട്ടാതായപ്പോഴാണ് മുന്തിരിങ്ങയ്ക്ക് പുളിയാണെന്ന് പറഞ്ഞത്.
പക്ഷെ വീണ്ടും ഇപ്പോൾ.
അല്ല, അത് പറഞ്ഞോട്ടെ, അത് പറഞ്ഞോട്ടെ, അതൊന്നും അതൊന്നും പറഞ്ഞാൽ വീഴുന്നവരല്ലല്ലോ അവർ. അവർക്കറിയാലോ, അവർക്കെതിരായിട്ടുള്ള അവർ വർഗീയത ആളിക്കത്തിക്കുകയാണ് എന്നുള്ള പ്രചരണമാണ് നടത്തുന്നത്. അത് ഈ ഭൂരിപക്ഷ പ്രീണനത്തിൻ്റെ ഭാഗമായിട്ട് സി പി എം ചെയ്യുന്നതാ. അത് തിരിച്ചറിയാനും ഉള്ള ബോധ്യം ലീഗിനുണ്ട്. അവരതിനുള്ള ശക്തമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്.
ഈ സമ്മേളനത്തിന് മുന്നോടിയായി പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ നൽകിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ന്യൂസ് മലയാളം നൽകിയ ഇന്റർവ്യൂ പറഞ്ഞൊരു കാര്യം, ഈ വി ഡി സതീശൻ പണ്ട് മാന്യനായിരുന്നു, പക്ഷേ ഇപ്പോൾ അദ്ദേഹം പ്രകോപിതനാകുന്നു, അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. അത് സുനിൽ കനുഗോലു സുനിൽ കനുഗോലു പറഞ്ഞിട്ടാണ് വി ഡി സതീശൻ അസ്വസ്ഥനാകുന്നത്.
ആരാണ്
പ്രത്യേകിച്ച് നിയമസഭയിലടക്കം പ്രകോപിതനായിരുന്നു.
ഇപ്പൊ അങ്ങനെ ഒരു പ്രസിദ്ധീകരണം, ഒരു നോട്ടീസ് വന്നല്ലോ, ഒരു നോട്ടി ഒരു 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 വാർത്ത വന്നല്ലോ, അവർക്കെതിരായിട്ട് A I C C notice കൊടുക്കുക. അങ്ങനെ ഒരു റിപ്പോർട്ടില്ലല്ലോ, സുനിൽ കനകോലുവിൻ്റെ ഒരു റിപ്പോർട്ടില്ലല്ലോ, ഞങ്ങൾ ഒരു സർവേ നടത്തിയിട്ടില്ലല്ലോ കേരളത്തിൽ. ആകെ ഒരു സർവേയാണ് ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കേരളത്തെക്കുറിച്ച് വന്നിരിക്കുന്നത്. അത് ഇന്ത്യ ടുഡേ നടത്തിയ സർവേയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടും സി പി എമ്മിന് മുപ്പത് ശതമാനം വോട്ടുമാണ്. ഞങ്ങൾക്ക് നൂറ്റിപ്പത്ത് സീറ്റ് കിട്ടും എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. ആകെ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കേരളത്തെക്കുറിച്ച് വന്ന ഏക സർവേയാണ് ഇതൊരു ഇംഗ്ലീഷ് പത്രം തട്ടിപ്പ് ഫേക്കായിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. അതിനെതിരായിട്ട് A I C C legal നടപടികൾ എടുക്കുകയാണ് അവർക്കെതിരായിട്ട്. എ ഐ സി സി പറഞ്ഞ് എ ഐ സി സിയുടെ റിപ്പോർട്ടാണെന്ന് പറഞ്ഞ് ഇല്ലാത്തൊരു റിപ്പോർട്ടുണ്ടാക്കി ഒരു ഇംഗ്ലീഷ് പത്രം കാണിച്ചിരിക്കുന്ന അവരുടെ ഒരു കാണിച്ചിരിക്കുന്ന കാപഡ്യമാണ് സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന. ഒരു കനകോലു റിപ്പോർട്ടും ഇവിടെ ഇല്ല. അത് ഞങ്ങൾ ഇന്നലെ A I C C general secretary C K C Venugopal വ്യക്തമാക്കിയല്ലോ, ഞങ്ങൾ നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകണം ആ സ്ഥാപനത്തിനെതിരായി, ഈ ഫേക്ക് ന്യൂസിനെതിരായിട്ട്. ഞങ്ങൾ ഈ ഇന്ത്യ ടുഡേയുടെ സർവേ പോലും ഞങ്ങൾ ആഘോഷിച്ചില്ല. ഞാൻ ഞാനൊന്നും എൻ്റെ ഒരു പോസ്റ്റ് പോലും ഇട്ടില്ല. എന്താ കാരണം? അല്ല, അത് ഒരു സർവേയാണ്, അവരുടെ റിപ്പോർട്ടാണ്. ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ഞങ്ങൾ നൂറ് സീറ്റിലധികം തോടുകൂടി ഞങ്ങൾ അധികാരത്തിൽ വരും. കഠിനാധ്വാനം ചെയ്ത്, കണ്ടീഷനിലാണ് കഠിനാധ്വാനം ചെയ്ത്, കഠിനാധ്വാനം ചെയ്താൽ നല്ല വിജയം ഉണ്ടാവുള്ളൂ. ആ കഠിനാധ്വാനം ചെയ്ത് ഞങ്ങൾ നൂറ് സീറ്റിനധികം അധികാരത്തിൽ വരും. അതാണ് യു ഡി എഫിൻ്റെ കഴിഞ്ഞ ഒരു ദിവസം മുഴുവൻ ചേർന്ന യോഗത്തിൻ്റെ തീരുമാനവും ഞങ്ങളുടെ ആത്മവിശ്വാസവും അത് തന്നെയാണ്. ഞങ്ങൾ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ ഞങ്ങളുടെ ഓൾട്ടർനേറ്റീവ് പറയും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തു ചെയ്യും എന്ന് ഞങ്ങൾക്ക് ഓരോ കാര്യത്തിനും കൃത്യമായ വ്യക്തതയുണ്ട്. ഗവൺമെൻറ്റിനെ വിമർശിക്കുക ചെയ്യും, വിമർശിക്കുകയും ചെയ്യും, ഇവരുടെ ജനവിരുദ്ധ നിലപാടുകളെ എക്സ്പോസ് ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം അപ്പോൾ ഒരു ചോദ്യം വരും, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യും എന്നതിൻ്റെ ഓൾട്ടർനേറ്റീവ് കൂടി ഞങ്ങൾ പറയും. കേരളം സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് പലരും, നിങ്ങൾ വന്നാലോ? ഞങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് കേരളത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുണ്ട്, ഞങ്ങൾ അത് പറയും ജനങ്ങളോട്. അത് വരും ഉറപ്പായിട്ടും.